ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജില്ലയിൽ സി പി ഐയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ സമ്മേളനം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ അഞ്ചലിൽ നടക്കും. ഇരുപത്തിനാലിന് വൈകിട്ട് നടക്കുന്ന പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയുമാകും മണ്ഡലം സമ്മേളനത്തിന് തുടക്കമാകുക. ഇരുപത്തിനാലിന് വൈകിട്ടോടെ കൊടിമര പതാക ജാഥകൾ സമ്മേളന വേദിയിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന ശതാബ്ദി പൊതുസമ്മേളനം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് രാവിലെ അല്ലമാന ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച കെ എൻ വാസവൻ നഗറിൽ മുതിർന്ന സി പി ഐ പ്രവർത്തകൻ എൻ സതീഷ് പതാക ഉയർത്തുന്നതോടെ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാകും. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സി പി ഐ ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമായ പി എസ് സുപാൽ, മന്ത്രി J Chinchu Rani, K R Chandramohan, K Raju, Sam K Daniel തുടങ്ങി ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. മണ്ഡലം കമ്മിറ്റിയുടെ പരിധിയിൽ നിന്നും ലോക്കൽ സമ്മേളനങ്ങൾ തെരഞ്ഞെടുത്ത ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പ്രതിനിധികളും ഇരുപത്തിയൊൻപത് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്രതിനിധികൾ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളും പന്ത്രണ്ട് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് മണ്ഡല സമ്മേളനം സംഘടിപ്പിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മെമ്പർഷിപ്പ് അംഗങ്ങളാണ് സി പി ഐക്ക് അഞ്ചൽ മണ്ഡലം കമ്മിറ്റി പരിധിയിലുള്ളത്. നാട്ടുവാർത്ത, അഞ്ചൽ.